അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി നൈറ്റി ഇട്ടിട്ട് നല്ല അടിപൊളി സ്റ്റോൺ നൈറ്റി ഉണ്ട്. അതേപോലെ 60-ന്റെ ഷാൾ നൈറ്റി, സാധാ നൈറ്റി 199 രൂപയുടെ, അതേപോലെ 56-ന്റെ ഷാൾ നൈറ്റി, ഒരുപാട് വെറൈറ്റികളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഐറ്റംസ് ഉണ്ട്. കാരണം എല്ലാവർക്കും സാധനങ്ങൾ കിട്ടുന്നില്ല, ഓഫറിന് ഞങ്ങൾക്ക് സാധനം കിട്ടുന്നില്ല എന്ന് പരാതിയുണ്ട്. അപ്പോൾ ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് വെറും അടിപൊളി ഓഫറിൽ ഒരുപാട് ഐറ്റംസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനത്തിനും ഓഫറാണ്. നൈറ്റികളും ടോപ്പുകളും ചുരിദാറുകളും ഒക്കെ അവിടെ റെഡിയാണ്, ഷാളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ അവിടെ വരുന്നവർക്ക് യാതൊരു കുഴപ്പമില്ല. നേരിട്ടിട്ട് കുറ്റിപ്പുറം റോഡിൽ വരിക, വന്നിട്ട് എമിറേറ്റ്സ് മാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും കാണിച്ചു തരും. അപ്പം നേരെ സെക്കൻഡ് ഫ്ലോർ വന്നു കഴിഞ്ഞാൽ നമ്മൾ SHAMOL COLLECTIONS കാണുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് 199 രൂപയുടെ ഒരു നെറ്റിന് ഐറ്റംസാണ് കാണിക്കുന്നത്. 199 രൂപയ്ക്ക് നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെന്ന് ഡോക്ടറുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരാം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ നമുക്കതിൻ്റെ കൊറിയർ ചാർജ് നിങ്ങൾക്ക് അയച്ചു തരാം. കാരണം നമ്മളെല്ലാ സാധനം ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ എന്താണ് കംപ്ലൈൻറ്റുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇട്ടുണ്ട്, ഷോർട്ട് ടോപ്പിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ട്. അതൊക്കെ പോയി കാണുന്നൊക്കെ നല്ല ഓഫറാണ്. നമ്മൾ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ച് ജസ്റ്റ് വീതിയാണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ ഈ റേറ്റ് കുറഞ്ഞ് കൊടുക്കണമെങ്കിൽ നമ്മൾ റേറ്റ് കുറഞ്ഞ തുണിയല്ല, ആ റേറ്റ് കൂടിയ തുണി തന്നെ ആ റേറ്റ് കുറഞ്ഞ റേറ്റിന് കൊടുക്കാണ്ടല്ല, റേറ്റ് കുറഞ്ഞ തുണി കൊടുക്കണമല്ല അങ്ങനെ വിചാരിക്കരുത്. ഇത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇതറിയാം എന്താ സംഗതി എന്നുള്ളത്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല സിബില്ലാത്ത ഐറ്റംസാണ് വരുന്നത് കണ്ടോ. നല്ല സിബില്ലാത്ത ഐറ്റംസാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. അതൊക്കെ വെറും 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ അടിപൊളി സാധനമാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി വൈലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, 56-ന്റെ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, 60-ന്റെ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, 60-ന്റെ സ്റ്റോൺ നൈറ്റി കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പെരുന്നാളിടാൻ വേണ്ടിയിട്ട് 60-ന്റെ സ്റ്റോൺ നൈറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റോൺ നൈറ്റി നമ്മൾ ഇതിൽ കൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ 56 ആവശ്യമുള്ള ആൾക്കാർക്ക് സ്റ്റോൺ നൈറ്റി ഒന്ന് ചെറുതാക്കി ഇങ്ങനെ കൈക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കൈ ഒന്ന് വലുതായി കിട്ടും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. കേട്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. വെറും 199 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല മെറൂൺ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു കരിമ്പച്ച കളർ വന്നിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും നമ്മൾ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് അല്ല കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ബേജാറാണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം 199 രൂപയാണ്. അതായത് തന്നെ പക്ഷേ വേറൊരു വെറൈറ്റി വന്നിരിക്കുന്നത് ഇതാ. ഇത് വേറൊരു ഡിസൈനാണ്. സംഗതി അതന്നെയാണ് സംഗതി ഉണ്ട്. നല്ലൊരു ഐറ്റംസിനെ നോക്കി, ഇതിലൊക്കെ സിബിളുള്ള ഐറ്റംസ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് സിബില്ലാത്ത ഐറ്റംസാണ്. ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് ഇത് വരിക. ഇതിൽ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരും. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ടുള്ളത് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. 56 സൈസാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിലും 5 കളർ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ശേഷം നമുക്ക് 56-ന്റെ ഷാൾ നൈറ്റി കാണിക്കാണ്ട്, 60-ന്റെ ഷാൾ നൈറ്റി, സ്റ്റോൺ നൈറ്റി 60 കാണിക്കാണ്ട്. ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോണ്ട്. ഒക്കെ നമ്മൾ wholesale റേറ്റിനാണ് ഇപ്പോൾ നമ്മൾ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നമ്മൾ ആർക്കെങ്കിലും ആളുകളൊക്കെ സാധനം കിട്ടാതിരിക്കുന്ന വിചാരിച്ച് ഒരുപാട് വെറൈറ്റികൾ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. 56 വന്നിട്ട് നല്ല അടിപൊളി ഫാൻസി ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല കോട്ടൻ്റെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കാൻ പോണത്. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിറക്കം ഒരു 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 56 സൈസാണ്. ഇതിന്റെ ഷാളെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഷാളാണ്. നല്ല വീതി വലിപ്പത്തിലുള്ള സൂപ്പർ ഐറ്റം ഷാളാണ് വന്നിട്ടുള്ളത്. എന്താണ് ഷാള് വന്നിട്ടുള്ളത്? നല്ല വീതി വലിപ്പമൊക്കെ ഉണ്ട്. ഷാൾ അവിടെ നിർത്താൻ പറ്റാത്തൊരു ഇതാണ്. നല്ല അടിപൊളി വീതിയുള്ള ഷാളാണ്. നല്ല ഷാളാണ്. റേറ്റ് വരിക വെറും 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട്. കളർ നല്ലൊരു ഇതിൻ്റെ കളർന്ന് പറയുന്നത് കോഫി കളർ പോലത്തെ കളറാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല സൂപ്പർ ഷാളാണ്. ജസ്റ്റ് അതിൻ്റെ കരിനീര ഒക്കെ നല്ല നല്ല വെറൈറ്റി ആയിട്ട് സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ മെറൂണ്. ഇതിന് ശേഷം നമുക്ക് വേറൊരു ഐറ്റംസ് കൂടി കാണിക്കാണ്ട് അതിൻ്റെ തന്നെ 56-ല് പിന്നെ 60-ന്റെ ഐറ്റംസ്, സ്റ്റോൺ നൈറ്റി ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. വീഡിയോ കുറച്ച് വലുതാവും, എന്നാലും കുഴപ്പമില്ല. ഒരുപാട് വെറൈറ്റികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ് കേട്ടോ. വേറെ ലൈന് ലൈന് പോലുള്ള ഡിസൈനാണ്. ഡിസൈൻ ജസ്റ്റ് വീതി 48 ഇഞ്ചിനുള്ളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്, ഇതിനും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. 56 ഇഞ്ച് വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു അത്യാവശ്യം വണ്ണുള്ളവർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കാണിക്കുന്ന 56 സൈസൊക്കെ റേറ്റ് വരുന്നത് 299 രൂപ. ഷാള് നോക്കി നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. ഇത് സൂപ്പർ ഷാളാണ് വരുന്നത്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് വരുന്നത്. ഫസ്റ്റ് കളറ് അതേപോലെ അതിൻ്റെ വേറെ ഐറ്റംസ് കളറ്. പിന്നെ വന്നിട്ടുള്ള അതിൻ്റെ നീല കളറാണ്, നീല കളറ്. ഇതേപോലെ ഇനി നമുക്ക് വന്നിട്ടുള്ളത് ഒരു വാടാർമല്ലി കളറാണ് വന്നിട്ടുള്ളത്. എല്ലാ കളറും ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് ശേഷം കാണിക്കുന്നത് നല്ല 60-ന്റെ നല്ല ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. ഇതേപോലെ 60-ന്റെ സ്റ്റോൺ നൈറ്റും കാണിക്കുന്നുണ്ട്. ഇത് 299 രൂപ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് 60-ന്റെ ഐറ്റംസ് കാണിക്കുന്നത്, 60-ന്റെ ഷാൾ നൈറ്റി. അപ്പോൾ 60-ന്റെ ആൾക്കാർക്കുള്ളതാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. 60-ൽ പ്രിന്റൊന്നും പോകാത്ത ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിന്റാണ് ഇത്. ഇനി ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി ഇതിന് വരുന്നുണ്ട്. ഇടുപ്പിന്റെ വീതി ഏകദേശം അത്രയ്ക്ക് തന്നെ കൂടുതൽ വരുന്നില്ല. അതുപോലെ ഒരു 15 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇടുപ്പിന്റെ വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വീതി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇറങ്ങിയിട്ടുള്ള വീതിയാണ് പറയുന്നത്. ഒരു 51 ഇഞ്ച് ആ 52 ഇഞ്ചിന്റെ അടുത്താണ് വരുന്നത് കേട്ടോ. ഇത് 320 രൂപ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ട് നല്ല സൂപ്പർ പ്രിന്റാണ് കേട്ടോ. എല്ലാ വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും 320 രൂപയാണ് വരുന്നത് കേട്ടോ. 320 രൂപക്ക് നല്ലൊരു ഐറ്റംസ് നോക്കി വെച്ചിട്ട്. ഇത് പിന്നെ നെക്സ്റ്റ് കളറ് 5 കളർ അതിലും വന്നിട്ടുണ്ട്. ഒക്കെ കളറുകളൊക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നെക്സ്റ്റ് കളറ് അതേപോലെ ടോപ്പിന്റെ വീഡിയോ ഒക്കെ വേണമെന്നുള്ളവർക്ക് നല്ല ടോപ്പിന്റെ വീഡിയോ നമ്മളിട്ടുണ്ട്. ഷാമ ബോട്ടിക്ക് ഒന്ന് അടിക്കുകയാണെങ്കിൽ ടോപ്പിന്റെ വീഡിയോ ഒക്കെ നല്ല അടിപൊളി ടോപ്പിന്റെ വീഡിയോ ഇട്ടുണ്ട്. ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. Super super items.
നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുണ്ട്, വേറൊരു ഡിസൈനാണ് വന്നുള്ളത്. ചെറിയ പുള്ളി വേണ്ട ആൾക്കാർക്ക് ചെറിയ പുള്ളിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് വീതി 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ജസ്റ്റ് വീതി വരിക പറഞ്ഞ പോലെ തന്നെ 53-ൻ്റെ ഉള്ളിലൊക്കെയാണ് വരിക. 50-ൻ്റെ മുകളിലാണ് വരുന്നത് കേട്ടോ. ഷാളാണ് വരുന്നത്. എടുപ്പ് വീതി 52-ൻ്റെ ഉള്ളിലാണ് വരുന്നത്. 53 ഇല്ല, 52-ൻ്റെ ഉള്ളിലാണ് എടുപ്പ് വീതി വരുന്നത് കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. ഇനി ഇതിനുശേഷം നമ്മൾ നല്ല 60-ൻ്റെ നല്ല സ്റ്റോണേജ് കാണിക്കാണ്ട്. ഈ 60-ൻ്റെ സ്റ്റോണേജ് കാണിക്കുമ്പോൾ എന്താ വെച്ചാൽ 56-ൻ്റെ ആൾക്കാർ കൊടുക്കാൻ പറ്റിയത്. കാരണം നല്ല ഒന്ന് ചെറുതാക്കി കൊടുത്താൽ കൈക്ക് വെക്കുക വലുതാക്കുകയൊക്കെ ചെയ്യട്ടെ. ഒക്കെയാണ് നല്ല അടിപൊളി ക്ലോത്താണ്. കളർ പോയി പ്രിന്റ് പോയി ചെയ്യാത്ത നല്ലൊരു ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് കളറില്ല. അപ്പൊ നമ്മളെല്ലാ ഐറ്റംസും ഈ പ്രാവശ്യം ക്വാണ്ടിറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. എന്നാലും ഇനി കിട്ടാത്തവരുണ്ടാവരുത്. കാരണം എല്ലാവർക്കും നമ്മൾ ഓഫർ എത്തണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പല ഓഫർ നീട്ടിക്കൊണ്ട് പോകുന്നത്. നെക്സ്റ്റ് ഇത് 60-ന്റെ സ്റ്റോൺ നൈറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഉണ്ടോ, 60 സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പെരുന്നാളിലൊക്കെ ഇടാൻ പറ്റിയ ഇത് സ്റ്റോൺ എന്നാണ് പോണ സ്റ്റോൺ അല്ലാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞ് സ്റ്റോൺ പോകില്ല. നല്ല അടിപൊളി സ്റ്റോണാണ് വെച്ചിട്ടുള്ളത്. ഇതേപോലെ ഇതിന്റെ ജസ്റ്റ് വീതി 50 ഇഞ്ചിന് പോയി ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ എടുപ്പ് വീതി പറഞ്ഞത് എത്ര വരുന്നുള്ളത്. എടുപ്പ് വീതി ഒരു 51 ഇഞ്ച് ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുക്കുക. വെറും 270 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓഫർ റേറ്റ് ആണ്. 290-ന്റെ ഐറ്റംസ് ആണ്. 60 ആണ്, 56 അല്ല. അതുകൊണ്ടാണ് റേറ്റ് കൂടുന്നത്. 60 സൈസാണ്, നീളം കൂടിയ ടൈപ്പാണ്. നെക്സ്റ്റ് കളറ് ഗ്രീന്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. നെക്കിൽ വർക്കൊക്കെ നോക്കി നിങ്ങൾ, ഇവിടെ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ മെറൂൺ കളർ, അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാവരും വേണ്ടവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതൊരു ഐറ്റംസ്. ഇനി നെക്സ്റ്റ് വരുന്ന സ്റ്റോൺ നൈറ്റി വേറെ ഐറ്റംസ് ആണ്. ഈ ഡിസൈനാണ് കാണിക്കുന്നത്. ഇതിന് ജസ്റ്റ് വീതി ഒരു 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇടുപ്പ് വീതി വരിക ഏകദേശം അത്രയൊക്കെ തന്നെ വരുള്ളൂ കേട്ടോ. അധികം കൂടുതൽ ഇടുപ്പ് വീതി വരില്ല. എല്ലാ വണ്ണമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു 50 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ഇടുപ്പിൻ്റെ വീതി വരുന്നത്. 270 രൂപയാണ് റേറ്റ് വരുന്നത്. 60 സൈസ് ആയതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുന്നത്. അല്ലെങ്കിൽ നമ്മൾ 240-നാണ് 56-ന് കൊടുക്കുന്നത്. ഇത് ലേശം റേറ്റ് കൂടുതലാണ്. ഇതൊരു കരിമ്പച്ച കളറാണ് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് ഇത് നല്ലൊരു കരിനീരാണ്. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതിൻ്റെ മെറൂൺ കളർ. പിന്നെ അതിൻ്റെ മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല അടിപൊളി കളർ, അടിപൊളി ഐറ്റംസ്, അടിപൊളി റേറ്റുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.